കണ്ണൂർ കോർപ്പറേഷനിൽ അധികം സീറ്റ് വേണമെന്ന ആവശ്യം തള്ളാൻ കോൺഗ്രസ്. തർക്കമില്ലാതിരിക്കാൻ കഴിഞ്ഞ തവണത്തെ നില തുടരാൻ യു ഡി എഫ് സംസ്ഥാനതലത്തിൽ ധാരണയായിട്ടുണ്ട്. ഇത് ചൂണ്ടിക്കാട്ടി ലീഗ് സമ്മർദ്ദം മറികടക്കാനാണ് കോൺഗ്രസ് നീക്കം. വാരം വെറ്റിലപ്പള്ളി സീറ്റുകൾക്ക് മുസ്ലിം ലീഗ് ഉന്നയിച്ച അവകാശവാദമാണ് യു ഡി എഫിൽ പ്രതിസന്ധി സൃഷ്ടിക്കുക. ഏറ്റവും അവസാനമായി കോർപ്പറേഷനിലെ സീറ്റ് വിഭജനം നടത്താനാണ് യു ഡി എഫ് ജില്ലാ നേതൃത്വം തീരുമാനിച്ചിട്ടുള്ളത്. മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, കണ്ണൂർ കോർപ്പറേഷനിൽ സീറ്റ് തർക്കമില്ലാതിരിക്കാൻ കഴിഞ്ഞ തവണത്തെ നില തുടരാനാണ് യു ഡി എഫ് സംസ്ഥാനതലത്തിൽ ധാരണയായിരിക്കുന്നത്. ഈ തീരുമാനം ചൂണ്ടിക്കാട്ടി അധിക സീറ്റ് വേണമെന്ന ലീഗിന്റെ സമ്മർദ്ദം മറികടക്കാനാണ് കോൺഗ്രസ് നീക്കമെന്നാണ് അറിയുന്നത്. എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ?
കൃഷ്ണേന്ദു, യു ഡി എഫിൽ പഞ്ചായത്ത് തലത്തിലുള്ള സീറ്റ് വിഭജനം ഒറ്റ ദിവസം കൊണ്ട് തന്നെ ഏതാണ്ട് പകുതിയോളം പൂർത്തിയാക്കാൻ നേതൃത്വത്തിന് കഴിഞ്ഞു. അതായത് കോൺഗ്രസും ലീഗും തമ്മിലുള്ള ചർച്ച വളരെ സൗഹാർദ്ദപരമായി മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ തവണത്തെ അതേ നില മിക്കയിടത്തും കോൺഗ്രസും ലീഗും തുടരുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ തവണ വലിയ രീതിയിലുള്ള പ്രയാസം പ്രശ്നം ഒക്കെ ഉണ്ടായിരുന്ന, പരസ്പരം മത്സരിക്കുകയൊക്കെ ചെയ്തിരുന്ന വളപട്ടണത്ത് അടക്കം ഇത്തരം ഇത്തവണ സമവായത്തിൽ എത്താൻ യു ഡി എഫിന് കഴിഞ്ഞിട്ടുണ്ട്. ജയസാധ്യതയെ ബാധിക്കുന്ന തരത്തിൽ ഭിന്നത മുന്നണിയിൽ ഉണ്ടാകരുത് എന്ന് കോൺഗ്രസിന്റെയും ലീഗിന്റെയും സംസ്ഥാന നേതൃത്വങ്ങൾ കീ ഘടകങ്ങൾക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. കഴിവതും കഴിഞ്ഞ തവണത്തെ സീറ്റ് വിഭജനത്തിന്റെ അതേ നില തുടരാനാണ് സംസ്ഥാന തലത്തിലെടുത്ത തീരുമാനം. എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഓരോ സീറ്റ് വർദ്ധിച്ചിട്ടുണ്ട്. ഇത് ഏത് മുന്നണിക്കാണ് ജയസാധ്യത എന്ന് നോക്കി വിഭജിക്കാനുമുള്ള ഒരു നിർദ്ദേശമാണ് സംസ്ഥാന ഘടകം നൽകിയിട്ടുള്ളത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഇതൊരു തീരുമാനമായി മുന്നോട്ട് വന്നിട്ടില്ല എന്ന് നേതാക്കൾ തന്നെ പറയുന്നുണ്ട്. കണ്ണൂരിൽ ജില്ലാ പഞ്ചായത്തിൽ അടക്കം സീറ്റ് വിഭജനം യു ഡി എഫിന് വലിയ പ്രയാസം സൃഷ്ടിക്കാൻ സാധ്യതയില്ല. കഴിഞ്ഞ തവണത്തെ അതേ നില തുടരുക എന്ന ധാരണ തന്നെയാണ് അവിടെയുമുള്ളത്. എന്നാൽ കണ്ണൂർ കോർപ്പറേഷന്റെ കാര്യത്തിൽ സ്ഥിതി അങ്ങനെയല്ല. ലീഗ് കൂടുതൽ സീറ്റ് ആവശ്യപ്പെടാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചക്കും ലീഗ് തയ്യാറാകാൻ സാധ്യതയുമില്ല. വാരം വെറ്റിലപ്പള്ളി സീറ്റുകളാണ് ഇപ്പോൾ പ്രധാനമായും ലീഗ് ആവശ്യപ്പെട്ടിട്ടുള്ളത്. പകരം സംവരണ സീറ്റായ വലിയന്നൂർ കോൺഗ്രസിന് വിട്ടു നൽകാമെന്നും ലീഗ് നേതൃത്വം പറയുന്നുണ്ട്. ഈ വർദ്ധിക്കുന്ന ഒരു സീറ്റായ കാഞ്ഞിര അതും കോൺഗ്രസിന് നൽകും. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസിന് സീറ്റിന്റെ എണ്ണത്തിൽ കുറവ് വരില്ല. ലീഗിന്റെ ഈ നിർദ്ദേശം പക്ഷേ പൂർണ്ണമായും തള്ളുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഇത്തരത്തിലുള്ള ഒരു ചർച്ചക്കും സാധ്യതയില്ല എന്ന രീതിയിൽ തന്നെ അവർ നിലപാട് കടുപ്പിക്കുകയാണ്. തർക്കം ഒഴിവാക്കാൻ കഴിഞ്ഞ തവണത്തെ സീറ്റ് വിഭജനത്തിലെ അതേ നില തുടരുക എന്ന ഒരു സംസ്ഥാന നേതൃത്വത്തിന്റെ നേതൃത്വത്തിൽ എടുത്ത ആ ധാരണ അതേ കണ്ണൂർ കോർപ്പറേഷനിലും കർശനമായി തന്നെ നടപ്പാക്കണം എന്നാണ് കോൺഗ്രസിന്റെ ഒരു നിർദ്ദേശം. ഈ വിഷയത്തിൽ ഒരു ചർച്ചയ്ക്ക് പോലും തയ്യാറല്ല എന്നുള്ള രീതിയിൽ തന്നെയാണ് അവരുള്ളത്. പക്ഷേ ലീഗുമായി ഉഭയകക്ഷ കക്ഷി ചർച്ച നടത്തും. ഏതെങ്കിലും തരത്തിൽ ലീഗിനെ പൂർണ്ണമായും പിണക്കിക്കൊണ്ടുള്ള ഒരു നിലപാട് കോൺഗ്രസിന് സ്വീകരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഉഭയകക്ഷി ചർച്ച നടത്തും. അതിൽ കോൺഗ്രസിന്റെ അഭിപ്രായം പറയും. ഒരു തരത്തിലും ഈ രണ്ട് സീറ്റുകൾ, അതായത് വെറ്റിലപ്പള്ളിയും വാരവും രണ്ടും കോൺഗ്രസ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ പത്തു വർഷമായി കോൺഗ്രസിന്റെ പ്രതിനിധികളുള്ള രണ്ട് ഡിവിഷനുകളാണ്. ഈ രണ്ട് ഡിവിഷനുകളും വിട്ടുകൊടുക്കാൻ കഴിയില്ല എന്ന ഒരു തീരുമാനം തന്നെ ലീഗ് നേതൃത്വത്തെ കോൺഗ്രസ് അറിയിക്കും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏതെങ്കിലും തരത്തിൽ ഈ അവകാശവാദം അംഗീകരിക്കാൻ കഴിയില്ല എന്ന് ഇപ്പോൾ തന്നെ നേതാക്കൾ ലീഗ് നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു എന്നും നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഏറ്റവും അവസാനമായി കോർപ്പറേഷനിലെ സീറ്റ് വിഭജന ചർച്ച ഏറ്റവും അവസാനം നടത്തിയാൽ മതി എന്ന തീരുമാനമാണ് ഇപ്പോൾ യു ഡി എഫ് ഇന്നലെ നടന്ന യു ഡി എഫ് നേതൃയോഗത്തിൽ എടുത്തിട്ടുള്ളത്. അത് അതിനും പ്രധാനപ്പെട്ട കാരണം ഈ ഏതെങ്കിലും തരത്തിൽ മറ്റ് തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ സുഗമമായി സീറ്റ് വിഭജന ചർച്ചകളൊക്കെ നടക്കുമ്പോൾ കണ്ണൂർ കോർപ്പറേഷനിലെ തർക്കം അത് മറ്റിടങ്ങളിലേക്കും ബാധിക്കാതിരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഏറ്റവും അവസാനം കണ്ണൂർ കോർപ്പറേഷനിലെ സീറ്റ് വിഭജനം നടത്തിയാൽ മതി എന്ന ഒരു തീരുമാനത്തിലേക്ക് യു ഡി എഫ് എടുത്ത് എത്തിയിട്ടുള്ളത്. എന്തായാലും കോൺഗ്രസും ലീഗും ഉന്നയിക്കുന്ന ഈ അവകാശവാദങ്ങൾ ഇവിടെ ഈ തർക്കം പരിഹരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് സംസ്ഥാന തലത്തിൽ ചർച്ച നടക്കും. സംസ്ഥാന ലീഗ് നേതൃത്വം എടുക്കുന്ന നിലപാട് അതിൽ ഏറ്റവും നിർണായകമാകും. എന്തായാലും വെറ്റിലപ്പള്ളിയുടെയും വാരത്തിന്റെയും കാര്യത്തിൽ ശക്തമായ ഒരു സമ്മർദ്ദം ചെലുത്തുക എന്ന തീരുമാനം തന്നെയാണ് ലീഗിലുള്ളത്. ലീഗിന്റെ അതത് ഡിവിഷൻ കമ്മിറ്റികൾ ഈ നിർദ്ദേശം, മണ്ഡലം കമ്മിറ്റികളൊക്കെ തന്നെ ഈ നിർദ്ദേശം ലീഗ് ജില്ലാ നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. ലീഗ് ജില്ലാ നേതൃത്വവും ഈ ന്യായമായതാണ് ഈ ആവശ്യം എന്ന് കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വിഷയത്തിൽ പക്ഷേ ഒരു ഈ വിഷയത്തിൽ മാത്രമായുള്ള ഒരു ചർച്ച ഇതുവരെ നടന്നിട്ടില്ല. എന്തായാലും ആ ചർച്ച മുപ്പതിന് ശേഷം മുപ്പതാം തീയതിയോടുകൂടി ഉണ്ടാകും എന്നാണ് നേതാക്കൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും വിട്ടുവീഴ്ച വേണ്ട എന്ന് ലീഗ് നേതൃത്വം തീരുമാനിക്കുകയും അതോടൊപ്പം തന്നെ വിട്ടു നൽകില്ല എന്ന് കോൺഗ്രസ് നേതൃത്വം തീരുമാനിക്കുകയും ചെയ്യുമ്പോഴുണ്ടാകുന്ന ഒരു പ്രശ്നം, ആ പ്രശ്നം ഇപ്പോൾ വലിയ തോതിൽ ഇപ്പോൾ ചർച്ചയാണ് ഇരു പാർട്ടികളിലും. എന്തായാലും സീറ്റ് വിഭജനം പൂർത്തിയാക്കുക എന്നത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം കണ്ണൂർ കോർപ്പറേഷനിൽ വലിയ ഒരു പ്രതിസന്ധിയായി മാറാനുള്ള ഒരു സാധ്യതയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. വലിയന്നൂർ സീറ്റ് സംവരണമാണ് ഇത്തവണ. അത് കോൺഗ്രസിന് വിട്ടു നൽകാൻ ലീഗ് തയ്യാറാണ്. പക്ഷേ ആ നിർദ്ദേശം പോലും ലീഗ് കോൺഗ്രസ് നേതൃത്വം അംഗീകരിക്കാനിടയില്ല. വലിയന്നൂർ സീറ്റ് കോൺഗ്രസിന് ആവശ്യമില്ല എന്ന നിലപാട് തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വമുള്ളത്. എന്തായാലും ഈ കണ്ണൂർ കോർപ്പറേഷന്റെ ഈ സീറ്റ് വിഭജനം ഏത് രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയും, സംസ്ഥാന നേതൃത്വത്തിന്റെ ഇടപെടൽ ഇതിൽ ആവശ്യമായി വരുമോ എന്ന കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ സജീവമായി ചർച്ചയിലുള്ളത്. സീറ്റ് വിഭജനം പൂർത്തിയാക്കിയാൽ മാത്രമേ അടുത്ത ഘട്ടമായ സ്ഥാനാർത്ഥി നിർണയത്തിലേക്ക് പാർട്ടികൾക്ക് നടക്ക പോകാൻ കഴിയുകയുള്ളൂ. എന്തായാലും സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളും മുന്നണികൾ ആവി ആരംഭിച്ചു കഴിഞ്ഞു. എൽ ഡി എഫിന്റെ സീറ്റ് വിഭജന ചർച്ച നാളെ ആരംഭിക്കും എന്നാണ് മുന്നണി നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. കൃഷ്ണേന്ദു.